സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനൊന്നാം വാക്യം. മരണത്തിന് കൊണ്ടുപോകുന്നവരെ വിടുവിക്ക, കുലയ്ക്കായി വിറച്ചു ചെല്ലുന്നവരെ രക്ഷിപ്പാൻ നോക്കുക. ഒരു മനുഷ്യ ജീവന്റെ വിലയെക്കുറിച്ച് അറിയുന്നവർ അതിന് സംഭവിക്കുന്ന നാശത്തിൽ നിന്ന് ഏത് വിധേനയും രക്ഷിക്കാൻ ശ്രമിച്ചിരിക്കും. മനുഷ്യജീവൻ എന്നത് ജീവശാസ്ത്ര നിർവചനപ്രകാരം മറ്റേതൊരു ജീവിയുടേതും പോലെ ഈ ഭൂമിയിലെ ഒരു ജീവിവർഗമാണ്. ഭൂമിക്കപ്പുറത്തേക്ക് അതിന് യാതൊരു പ്രതീക്ഷയുമില്ല. എന്നാൽ ബൈബിൾ മനുഷ്യജീവൻ മറ്റേതൊരു ജീവിയേക്കാളും വ്യത്യസ്തവും അതുല്യവുമായി അവതരിപ്പിച്ചിരിക്കുന്നതിനാൽ മറ്റേത് ജീവനേക്കാളും വിലയേറിയതാണ്. ഒരുവൻ സർവ്വലോകവും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവന് എന്ത് പ്രയോജനം എന്ന യേശുക്രിസ്തുവിൻ്റെ ചോദ്യത്തിലൂടെ ആ വിലയെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഭൂമി കൊണ്ട് അവസാനിക്കാത്ത, അവസാനമില്ലാത്ത ജീവനെക്കുറിച്ചാണ് യേശു വെളിപ്പെടുത്തിയിരിക്കുന്നത്. സാക്ഷാൽ ദൈവരൂപത്തിൽ ദൈവമായിരുന്ന വചനമെന്ന് യോഹന്നാൻ തൻ്റെ എഴുത്തുകളിൽ പറഞ്ഞിരിക്കുന്ന മനുഷ്യവേഷമെടുത്ത യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് തന്നെ ഈ മനുഷ്യജീവനെ നിത്യനാശത്തിൽ നിന്ന് രക്ഷിക്കാനാണ്. ആരാണ് മനുഷ്യനെ മരണത്തിലേക്ക് കൊണ്ടുപോകുന്നത്? എബ്രായ ലേഖനത്തിൽ പറയുന്നത് പിശാചാണ് മരണാധികാരി. ഈ മരണാധികാരിയുടെ അടിമയായി മനുഷ്യൻ താഴുവാൻ കാരണം ദൈവത്തെ അനുസരിക്കാതെ പിശാചിനെ അനുസരിച്ചതാണ്. പിശാചിൻ്റെ ഉപായത്തിൽ വീണ് മനുഷ്യൻ ജീവൻ നിരസിച്ച് മരണം തെരഞ്ഞെടുത്തു. അങ്ങനെ പാതാളത്തിൻ്റെ ആടുകളായി നിത്യമരണമെന്ന നരകത്തെ പോകുവാൻ പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏതു മനുഷ്യനും ഈ മരണത്തിലേക്കുള്ള വഴിയിൽ നിന്ന് മാറി ജീവന്റെ പ്രകാശം നിറഞ്ഞ പന്ഥാവിലേക്ക് സൗജന്യമായി പ്രവേശിക്കാൻ കഴിയും. എന്നാൽ ഇതറിയാതെ കോടാനുകോടി മനുഷ്യർ ഓരോ നിമിഷവും നരകവാതിൽ പോകുന്നു. അവരെ രക്ഷിക്കാൻ ഒരു വാക്കുകൊണ്ടെങ്കിലും ശ്രമിക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. യേശുക്രിസ്തുവിലൂടെയുള്ള ഈ സൗജന്യ രക്ഷയെ അറിയിക്കുമ്പോൾ അവർ അത് സ്വീകരിച്ചാൽ നാം അവരുടെ വിടുതലിൽ പങ്കാളിയാവുകയാണ്. അതിനായി സകല പ്രയത്നവും ആവോളം ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.